Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മൾ അങ്കണവാടി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. കവറൊക്കെ ആയിട്ട് പോകുന്നുള്ളതാണ്, അമൃതം പൊടി വാങ്ങാൻ വേണ്ടിയിട്ട്.
പോണോ വേണ്ടയോ എന്ന് കുറേ ആലോചിച്ചു. കാരണം ഇവള് വലിയ മൂഡിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ തന്നെയായിരുന്നു. കുറേ സമയം കരഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. പിന്നെ തോന്നി പോയിട്ട് വരാമെന്ന്. അങ്ങനെ അങ്കനവാടിയിലെത്തി. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഫുള്ള് കളിക്കുന്ന സാധനമൊക്കെ ഫുള്ള് പെയിൻറ്റൊക്കെ ആയിട്ടും ഡ്രോയിങ്ങൊക്കെ ആക്കിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് അങ്കനവാടി. അപ്പോൾ ഈ ഒരു അങ്കനവാടി Smart Anganwadiയാക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവളിതാ സ്റ്റെപ്പ് കയറുന്ന ആവേശത്തിൽ കയറുന്നുണ്ട്. പക്ഷെ അവൾ കരഞ്ഞിട്ട് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് മുകളിലെത്തുമ്പോൾ ആൾക്ക് നല്ല പേടി തോന്നിയിട്ട് വേഗം കരഞ്ഞു. അതുകൊണ്ട് ഞാൻ എടുത്തു മാറ്റി. ഫുള്ളൊരു ആറ്റിറ്റ്യൂഡ് ലുക്ക് തന്നെയായിരുന്നു ഇന്ന്, ചിരിയൊന്നും ഉണ്ടായിരുന്നില്ല.
അറ്റൻഷൻ. കാലെടുത്ത് വെച്ചിനല്ലേ? കൈ ഇങ്ങനെ, കൈ കുപ്പായം കുപ്പായം.
ഫാത്തിമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം നല്ല അടിപൊളിയാണ്. ഈ ഒരു കുതിര കിയാരയ്ക്ക് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിക്ക് ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പെയിൻറ്റിങ്സൊക്കെ എന്ത് അടിപൊളിയാണ്. പിന്നെ അനിക്ഷ ഉണ്ടായിരുന്നു. അനിക്ഷ ആണെങ്കിൽ കിയാരേൻ്റെ ഒന്നിച്ച് ഇങ്ങനെ വരണം എന്നുള്ള ആ ഒരു രീതിയിലായിരുന്നു. പക്ഷെ കിയാര ആണെങ്കിൽ ഇതാ ഇവിടെ നിന്നിട്ട് എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ മൂന്ന് പേരുടെയും ഫ്യൂച്ചർ അംഗനവാടിയാണിത്. അപ്പോൾ കിയാരനേക്കാളും 2 മാസത്തിന് വലുതാണ് അനിക്ഷ. പിന്നെ കിയാരനേക്കാളും 3 മാസത്തിന് ചെറുതാണ് ദക്ഷ എന്നാണ് ഈ ഒരു കുഞ്ഞിൻ്റെ പേര്. അപ്പം മൂന്ന് പേരും ദാ ഈ ഒരു കുതിരയിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്. കുറേ സമയം ഇങ്ങനെ കളിച്ചു. കിയാരയ്ക്കും അനിക്ഷയ്ക്കൊക്കെ അതിൽ നിന്ന് ഇറങ്ങാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ ദക്ഷയും അങ്ങനെ തന്നെയായിരുന്നു. ഇറങ്ങിയതിന് ശേഷം വീണ്ടും അതിൽ കയറണം കയറണം എന്നുള്ള ആ ഒരു രീതിക്കായിരുന്നു. പിന്നെ ഇവിടെ ഒരാളെ കുരുത്തക്കേട് കണ്ട മുകളിലിങ്ങനെ കയറി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് അംഗനവാടി. പിന്നെ ഇതിൻ്റെ അകത്തും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ളിങ്ങനെ കുട്ടികൾക്ക് ഇരിക്കേണ്ട സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, കസേരയൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ അംഗനവാടിയുടെ കാര്യമൊക്കെ ഓർമ്മ വരുന്നു, എങ്ങനെ ഉണ്ടായതാണത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു അംഗനവാടി എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കുറേ സമയം നമ്മളവിടെ ഇരുന്നിട്ട് പിന്നെ അവിടുന്ന് വന്നതാണ്. പിന്നെ നമ്മൾ നേരെ വന്ന് ഫാത്തിമേൻ്റെ അവിടെ ആയിരുന്നു. ഫാത്തിമേൻ്റെ അവിടെ പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഫാത്തിമയ്ക്ക് നാണക്കേടുമായി ഞാൻ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ. പിന്നെ ഇവിടെ കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നു കളിച്ചുകൊണ്ട്. കിയാരയും കളിക്കുന്നുണ്ടായിരുന്നു കുറേ സമയം. സൈക്കിളിലൊക്കെ കളിക്കുന്നുണ്ടായതായിരുന്നു. പിന്നെ ഫാത്തിമേൻ്റെ ഉമ്മ നല്ല തണുപ്പില്ലാത്ത ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കി തന്നതാണ്. ബത്തക്ക മീൻസ് വാട്ടർ മെലൺ ആണ് ഇവിടെ ബത്തക്ക എന്നാണ് അതിനെ പറയുന്നത്. പിന്നെ ചക്കിയും വന്നിട്ടുണ്ട്. പയറ് കഞ്ഞി ഉണ്ടായിരുന്നു. അങ്ങനെ കിയാരയ്ക്ക് പയറ് കഞ്ഞി കൊടുക്കുന്നുണ്ടായതായിരുന്നു. ഫാത്തിമയും അജുവൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു പയറ് കഞ്ഞി. പിന്നെ ഇത് അജുവിൻ്റെ തോക്കാണിത്. വെടിവെക്കാൻ പറയുമ്പോൾ ആളത് താഴെ ഇട്ടു. പിന്നെ ഈ ഒരു ഡോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒറിജിനൽ കുഞ്ഞു പോലെയുണ്ട്. പക്ഷെ ഇപ്പം അത് അവർ കളിച്ച് കളിച്ചിട്ട് ഫുള്ള് ചളിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ഓ.
അത് വാങ്ങാൻ.
പിന്നെ നമ്മൾ അവിടുന്ന് വീട്ടിൽ പോകുന്നുള്ളതാണ്. ബൈ.